പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനം പ്രതീക്ഷ നൽകുന്നതാണെന്ന് BJP സംസ്ഥാന ഉപാധ്യക്ഷൻ ദേവൻ. എത്രയും പെട്ടെന്ന് ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളെ മാറ്റി പാർപ്പിക്കണമെന്നും ദുരന്തം മുൻകൂട്ടി അറിയുന്നതിൽ ജാഗ്രത കുറവുണ്ടായെന്നും അദ്ദേഹം പറഞ്ഞു.
എനിക്ക് എൻ്റെ ഒരു പ്രതീക്ഷ അനുസരിച്ചിട്ട് മോഡിജിയുടെ ആ സംസാരിച്ച വാക്കുകളിൽ നിന്നും എനിക്കുള്ളൊരു ഹോപ്പ് അത് നടക്കുമെന്നാണ്. കാരണം അദ്ദേഹം ഒരു പ്രൈം മിനിസ്റ്ററായിട്ട് വന്നതാണ് എനിക്ക് തോന്നുന്നില്ല, ഒരു മനുഷ്യനായിട്ട് വന്നതാണ്. അദ്ദേഹത്തിൻ്റെ ആ ഭാവപ്രകടനത്തിലൂടെയും ആ ശരീരഭാഷയിലൂടെയും എനിക്ക് മനസ്സിലായത് അദ്ദേഹം ശരിക്കും ഇഫക്റ്റീവായിട്ടുള്ള ഒരു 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 മനസ്സിലാക്കൽ, ഇവിടുത്തെ പ്രകൃതി ദുരന്തം വലിയൊരു ദുരന്തമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ട അതിൽ കൂടുതൽ തന്നെ എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു ഒരു പ്രതീക്ഷയാണ്, ആഗ്രഹവുമാണ് അത് അങ്ങുണ്ടാവും. അതാണ് അതിൻ്റെ ആ പോസിബിലിറ്റീനെ പറ്റി നമ്മൾ കുറേ ആലോചിക്കണം. കാരണം ഇപ്പം ആലോചിച്ചിട്ട് തീരുമാനം എടുക്കേണ്ട സമയമാണിപ്പോൾ. നമുക്ക് മനസ്സിലായില്ലേ? ഇനി വൈകരുത്. കാരണം അവരിപ്പോൾ സ്കൂളുകളിലും ഓരോരുത്തരുടെ വീടുകളിലാണ് താമസിക്കുന്നത്. എത്ര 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 കാലം നമുക്കങ്ങനെ താമസിപ്പിക്കാൻ പറ്റും? അപ്പോൾ ഒരു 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 സ്റ്റേജ് കഴിഞ്ഞാൽ അവർ പിന്നെയും അനാഥമായി പോകും, ഒരു സ്ഥലത്തുണ്ടാകാൻ പറ്റില്ല. അപ്പോൾ അതിന് വളരെ യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ അതിനൊരു പരിഹാരം കണ്ടെത്തിയേ പറ്റൂ. അത് പിന്നെ നമുക്ക് സജസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ. അത് ചെയ്യേണ്ടത് ഗവൺമെൻറ്റും കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പം തന്നെ എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞല്ലോ, ഈ എന്ത് എന്ത് ഈ ബീനാച്ചി എസ്റ്റേറ്റ് മഹാരാഷ്ട്ര ഗവൺമെൻറ്റിൻ്റെ ഒരു അല്ല ഈ മധ്യപ്രദേശ് ഗവൺമെൻറ്റിൻ്റെ ഓണർഷിപ്പിൽ കിടക്കുന്നത് 400 ഏക്കർ സ്ഥലമുണ്ടെന്ന് പറയുന്നു.
ബീനാച്ചി എസ്റ്റേറ്റ്, മധ്യപ്രദേശ്.
അതിൽ 60 ഏക്കർ സ്ഥലം മാത്രമാണ് അവർ ഉപയോഗിക്കുന്നത്. അതിൽ ഒരു 340 ഏക്കറോളം വെറുതെ കിടക്കുന്നതാണ്. അപ്പോൾ അതേപോലത്തുള്ള അല്ല, അത് എവിടെയാണ്, എത്ര ദൂരം?
അത് ബത്തേരി വയനാട് തന്നെയാണ്.
അപ്പോൾ അത് ഇവിടുന്ന് അടുത്ത് തന്നെയാണ്. അപ്പോൾ ഈ പ്രദേശത്ത് തന്നെ അതേപോലെയുള്ള എസ്റ്റേറ്റുകൾ കണ്ടെത്തുകയും അതേപോലെ തന്നെ ഇവിടെ പല എസ്റ്റേറ്റുകളും കാണാം. ഇപ്പം മുമ്പിൽ കാണുന്ന എസ്റ്റേറ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ സർക്കാർ എക്വയർ ചെയ്യണം. അവരൊക്കെ ആ എക്വയർ ചെയ്തിട്ട് അവിടെ ഒരു പുനരധിവാസ കേന്ദ്രങ്ങൾ ഉണ്ടാക്കണം.
ഇതിനൊക്കെ കുറച്ച് താമസം എടുക്കും. അപ്പോൾ ഇവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം അടക്കമുള്ള.
താമസം ഉണ്ടാക്കാൻ പാടില്ല. കാരണം ഞാൻ പറഞ്ഞാൽ അവർക്കൊരു ഇത് നമുക്ക് ഈ പാലം 1.5 ദിവസം കൊണ്ട് ചെയ്ത് തീർക്കാമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു വലിയൊരു ബൃഹത്തായ പദ്ധതി ഒരു 6 മാസത്തിനുള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതിനുള്ള പണം നമുക്ക് കിട്ടും. ഇപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തന്നെ പറഞ്ഞല്ലോ, പണം ഇതിന് ഇതൊരു പ്രശ്നമാവില്ല എന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പ്രോമിസ് ഉണ്ട്. അപ്പോൾ അത് വിശ്വസിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, അപ്പോൾ പണം ഒരു പ്രശ്നമല്ല. ഇതിൻ്റെ ഇത് എത്രത്തോളം ഈ എക്സിക്യൂഷൻ എത്രത്തോളം സമയമെടുക്കുന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ഈ പാലം.
ഒരു നൈറ്റും ഒരു ഡേയും മാത്രമേ ഉപയോഗിച്ചുകൊണ്ട് ഇത്രയും ബൃഹത്തായ ഒരു പാലം, ഈ മറ്റേ വലിയ വലിയ ഭാരമുള്ള വാഹനങ്ങൾ വരെ കടന്നു പോകാൻ തക്ക വിധത്തിലുള്ള ഒരു പാലം കെട്ടാനായിട്ട് ആർമിക്ക് കഴിയുമെങ്കിൽ അതുമൊരു ഒരു ഒരു സിവിലിയൻ ഒരു ഗവൺമെൻറ്റിന് അത് സാധിക്കുമെന്നാണ് ഈ പറയുന്നത്. സജ്ജം സാധിക്കണം. 6 മാസത്തിനുള്ളിൽ കെട്ടി അങ്ങനെ ഒരു മാറ്റം ഉണ്ടാക്കണം
തീർച്ചയായും രണ്ട് സർക്കാരിനെ, അത് കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെ ഏകോപനമാണ് നമ്മളിവിടെ കണ്ടത്.
സംയുക്തമായിരുന്നു.
അതെ, അതിൽ പ്രധാനമന്ത്രി ഇവിടെ വരികയും ചെയ്തിട്ടുണ്ട്.
യെസ്.
അപ്പോൾ അതിലൊരു വലിയ രീതിയിലുള്ള ഒരു സാന്ത്വനം അത്.
വലിയൊരു ഒരു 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 ടേണിംഗ് പോയിന്റാണത്. ഈ കേന്ദ്ര സർക്കാരും കൂടി ഒത്തൊരുമിച്ച് കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനകത്ത് യാതൊരു ഈഗോകളും ഇല്ലെന്ന് നമ്മൾ നേരിട്ട് കാണുന്നതാണ്. അപ്പോൾ ഈ രണ്ട് ഗവൺമെൻറ്റുകളും സംയുക്തമായിട്ടുള്ള രീതിയിൽ ഇവർ ചെയ്താൽ ഇത് ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന, നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു ഫലമുണ്ടാകും.
തീർച്ചയായും ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പോലെയല്ല, ഇപ്പോൾ തെരച്ചിലിനൊക്കെ ആളുകൾ കുറഞ്ഞു കഴിഞ്ഞു. ആൾക്കാരുടെ പ്രതീക്ഷയൊക്കെ.
അതാണ് സാധാരണ നമുക്ക് കണ്ടുവരുന്ന കാര്യമുണ്ട്. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ എത്രത്തോളം ഈ ആൾക്കാർ ഇവിടെ ഉണ്ടാവുന്നു. ഇപ്പോൾ ഞാൻ തന്നെ വരുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ വിടാൻ തയ്യാറല്ല. ഞാൻ ഇനിയും വരണം, എനിക്കിത് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ആഗ്രഹങ്ങളുണ്ട്. പിന്നെ എൻ്റെ ധനസ്ഥിതി അനുസരിച്ച് അത്രയും വലിയൊരു കാര്യമൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതേപോലെ എനിക്ക് കുറേ സജഷൻസ്, ഒരുപാട് ആൾക്കാരായിട്ടുള്ള മീറ്റിങ്ങുകളിലൂടെ എനിക്ക് ഒരുപാട് സജഷൻസ് ഉണ്ട്, ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം എന്നുള്ള. എനിക്ക് അങ്ങനെ ടെക്നിക്കലായിട്ടും ഒരു സംഗതികളൊക്കെ എനിക്ക് ഒരു പ്ലാനുണ്ട്. ഇപ്പോൾ ഞാൻ വന്നപ്പോൾ തന്നെ ഒരു പ്ലാനുമായിട്ടാണ് വന്നത്. ഇതിനൊരു റീകൺസ്ട്രക്ഷൻ ഓഫ് this region, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ വന്നതിന് ശേഷമാണ് ഇതിൻ്റെ ഒരു ഭീകരത എനിക്ക് കൂടുതൽ മനസ്സിലായത്. മനസ്സിലായില്ലേ? അതിനൊക്കെ കാരണം എന്നറിയോ? അത് കാരണം വെച്ചാൽ ഏറ്റവും ആദ്യം നമ്മളെല്ലാവരും നന്ദി പറയേണ്ടത് ഈ മാധ്യമ സുഹൃത്തുക്കളെയാണ്. കാരണം അവരില്ലെങ്കിൽ ഇത്രയും സ്പീഡായിട്ട് ഇത്രയും ഒരു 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 റെസ്ക്യൂ ഓപ്പറേഷൻ നടക്കില്ലായിരുന്നു.
തീർച്ചയായും ഇവിടെയുള്ള മുന്നറിയിപ്പുകൾ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഒരു വലിയ കാരണമായോ? മുന്നറിയിപ്പ് നമ്മൾ അവഗണിച്ചോ?
അവഗണിച്ചു. അതുകൊണ്ടാണല്ലോ ഇപ്പം തന്നെ ഞാൻ പല ആൾക്കാരും പറഞ്ഞു, ഇതിൻ്റെ തലേ ദിവസം തന്നെ ഇവിടെ ഉള്ള ഒരാൾ പറഞ്ഞു, ഞാൻ ഇത് കണ്ടിട്ട് ശബ്ദം കേട്ടിട്ട് ഇവിടുന്ന് എല്ലാവരും മാറിപ്പോകണമെന്ന് പറഞ്ഞത്. അത് ആരും ശ്രദ്ധിച്ചില്ല. ഇവിടുത്തെ ജനങ്ങളും ശ്രദ്ധിച്ചില്ല, ഇവിടുത്തെ ഭരണാധികാരികളും ശ്രദ്ധിച്ചില്ല എന്നുള്ളത് സത്യമാണ്.